കത്തോലിക്ക സഭയിൽ ബ്രഹ്മചര്യം അവസാനിപ്പിക്കുമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ സൂചന നൽകി. ഇത് ചരിത്രപരമായ ഒരു സംഭവമായിരിക്കും. 2000 വർഷത്തെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ 11-ാം നൂറ്റാണ്ട് മുതലാണ് ബ്രഹ്മചര്യം കൊണ്ടുവന്നത്. അന്ന് ഗ്രിഗറി മാർപ്പാപ്പയാണ് ഇത് നടപ്പാക്കിയത്. കത്തോലിക്ക വൈദികർക്ക് വിവാഹം കഴിക്കാൻ പാടില്ലെന്നാണ് നിയമം. എന്നാൽ കത്തോലിക്ക സഭയുടെ തന്നെ കിഴക്കൻ സഭകളിൽ 23 ചർച്ചുകളുണ്ട്. അതിൽപ്പെട്ട പലർക്കും വിവാഹം കഴിക്കാനുള്ള അനുമതിയുണ്ട്. പക്ഷേ വെസ്റ്റേൺ ചർച്ചിൽ, പ്രത്യേകിച്ച് ലാറ്റിൻ ചർച്ചിൽ വിവാഹത്തിന് യാതൊരുവിധ അനുമതിയുമില്ല. ഭാരതത്തിലെ സീറോ മലബാർ സഭ, മലങ്കര കത്തോലിക്ക സഭ എന്നിവിടങ്ങളിലുള്ള വൈദികർക്കും വിവാഹം കഴിക്കാനുള്ള അനുമതിയില്ല. ബ്രഹ്മചര്യം സംബന്ധിച്ച് മാർപ്പാപ്പ പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതാണ്ട് 4.25 ലക്ഷം വൈദികർ ലോകത്താകമാനമുണ്ട്. 3500 രൂപതകളുണ്ട്. അതിൽ തന്നെ 640 എണ്ണം അതിരൂപതകളാണ്. 2,85,000 ഇടവകളുണ്ടെന്നാണ് അവകാശവാദം. 135 കോടി വിശ്വാസികളാണ് കത്തോലിക്ക സഭയ്ക്ക് ലോകമാകമാനം ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. വിശ്വാസികളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ള സഭ കൂടിയാണ് കത്തോലിക്ക സഭ. ആ തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് ഒരു വലിയ മാറ്റത്തിന് തുടക്കമാണെന്ന് പറയാം. പക്ഷേ അത്ര എളുപ്പമല്ല പ്രാവർത്തികമാക്കാൻ. യാഥാസ്ഥിതിക വിഭാഗത്തിൽ നിന്ന് കടുത്ത എതിർപ്പ് വരുന്നുണ്ട്. കർദിനാളന്മാർ, ബിഷപ്പുമാർ, വൈദികർ ഈ ബ്രഹ്മചര്യം അവസാനിപ്പിക്കുന്നതിനെതിരെ വലിയ എതിർപ്പാണ് പറയുന്നത്. ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്ത് തന്നെ ഈ ബ്രഹ്മചര്യം തുടങ്ങി വെച്ചതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അന്നൊക്കെ സഭയ്ക്ക് വേണ്ടത്ര സമ്പത്തില്ലായിരുന്നു. അതുകൊണ്ട് വൈദികർക്ക് കിട്ടുന്ന സമ്പത്തൊക്കെ പള്ളിയിലേക്ക് വന്നു ചേരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തീരുമാനം അന്ന് നടപ്പാക്കിയത്. ബ്രഹ്മചര്യത്തിൻ്റെ പേരിൽ പലരും വൈദിക വൃത്തിയിലേക്ക് വരുന്നില്ല. അതൊരു സത്യം തന്നെയാണ്. വൈദികരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പാശ്ചാത്യ നാടുകളിൽ കാലത്തിനനുസരിച്ച് മാറ്റം വേണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് കത്തോലിക്ക സഭയിൽ വളരെ വ്യത്യസ്തമായ തരത്തിലുള്ള ഈ ചിന്തകൾ നടക്കുന്നത്. സ്വവർഗ അനുരാഗികളെ സഭയോട് ചേർത്ത് നിർത്തുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടുകൾ യാഥാസ്ഥിതികരിൽ എതിർപ്പുണ്ടാക്കിയിരുന്നു. പക്ഷേ അദ്ദേഹം പുരോഗമനവാദികളായിട്ടുള്ള കർദിനാൾമാരെ നിയമിക്കുകയും കത്തോലിക്ക സഭയെ പുരോഗമനവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പരിസ്ഥിതി വിഷയങ്ങളിലും യുദ്ധകാര്യങ്ങളിലുമൊക്കെ വളരെ ശക്തമായ നിലപാടുള്ള മാർപ്പാപ്പയ്ക്ക് ലോകമെമ്പാടും വലിയ പിന്തുണ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പാകും. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ സീറോ മലബാറും മലങ്കര കത്തോലിക്ക സഭയും എന്ത് നിലപാടെടുക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഈ രണ്ട് സഭകളും വൈദികരുടെ ക്ഷാമം നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. പുതുതായി യുവാക്കൾ വൈദിക സെമിനാരികളിൽ പഠിക്കാൻ വരുന്നില്ല. മാത്രമല്ല, പല വൈദികരും കുപ്പായം ഊരിയിട്ട് കല്യാണം കഴിച്ചു പോവുകയും ചെയ്യുന്നു. ബ്രഹ്മചര്യം ഒഴിവാക്കിയാൽ ഇതിനൊക്കെ ഒരു പരിഹാരമാകും. പലരും വൈദിക വൃത്തിയിലേക്ക് കടന്നു വരും. മാർപ്പാപ്പയുടെ ഈ സന്ദേശം പുറത്തു വന്നതോടെ സീറോ മലബാർ സഭയിലെയും മലങ്കര കത്തോലിക്ക സഭയിലെയും ലത്തീൻ കത്തോലിക്ക സഭയിലെയും ഒക്കെ വൈദികരുടെ മനസ്സിൽ ലഡുപൊട്ടിയിരിക്കുകയാണ്. ഇനി എന്തെല്ലാം സംഭവിക്കുമോ എന്തോ.